അരിയൊക്കെ അരച്ച് വെക്കാൻ മറന്നു പോയാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് അപ്പം ഉണ്ടാക്കിയെടുക്കാം. ഒരു അര തൊട്ട് ഒരു മണിക്കൂറിനുള്ളിൽ നല്ല സോഫ്റ്റ് അപ്പം നമുക്കുണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാൻ ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. മെഷറിംഗ് കപ്പായിട്ട് ഏത് കപ്പ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. എല്ലാ അളവും പിന്നെ ആ ഒരു കപ്പിലെടുത്താൽ മതി. ഞാനിവിടെ എടുത്തിരിക്കുന്ന അപ്പം, ഇടിയപ്പം അതൊക്കെ ഉണ്ടാക്കുന്ന അരിപ്പൊടി ഉണ്ടല്ലോ, ആ അരിപ്പൊടിയാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. അര കപ്പ് ചോറ് എടുത്തിട്ടുണ്ട്. ഞാൻ മട്ടരിയുടെ ചോറാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏതരിയുടെ ചോറ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇതൊരു മിക്സഡ് ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ആദ്യം ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അര കപ്പ് തേങ്ങ ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. തേങ്ങ മിക്സഡ് ജാറിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് എടുത്ത് വെച്ചിരിക്കുന്ന അരിപ്പൊടി ഉണ്ടല്ലോ ഒരു കപ്പ്, അതങ്ങ് ഇട്ട് കൊടുക്കാം. ആദ്യമേ മിക്സിയിൽ അരിപ്പൊടി ഇട്ട് കൊടുക്കൽ, ഇതുപോലെ തേങ്ങയും ചോറും ഇട്ട് കൊടുത്തിട്ട് മാത്രം അരിപ്പൊടി ഇട്ട് കൊടുക്കുക. അതല്ലെങ്കിൽ അരിപ്പൊടി അടിയിലിങ്ങനെ കട്ട പിടിച്ച് കിടക്കും കേട്ടോ. ഇതിലോട്ട് ഞാൻ ഒരു ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അധികം മധുരം വേണമെന്നുണ്ടെങ്കിൽ 2 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. അര ടീസ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ചൂടുള്ള സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ അര ടീസ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ തണുപ്പുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ ഒരു മുക്കാൽ ടീസ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് നല്ലതായിട്ടുണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ചൂടുവെള്ളം ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുക. ഒത്തിരി തിളച്ച വെള്ളമല്ല, ഇളം ചൂടുവെള്ളം ഇതിലോട്ട് കുറച്ച് ഒഴിച്ച് കൊടുത്ത് നല്ലതായിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ബാക്കി വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാൻ മൊത്തത്തിൽ ഒരു കപ്പ് വെള്ളമാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. നല്ലതായിട്ട് ഞാൻ ഇതിനെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ നമുക്കിതിനെ അരച്ചെടുത്തോണ്ട് വരാം. അരച്ചെടുത്ത മാവ് ഒരു പാത്രത്തിലോട്ട് അങ്ങ് ഒഴിച്ച് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ വെള്ളം ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ഒഴിച്ച് കൊടുത്ത് ആ മിക്സി കഴുകിയെടുത്ത വെള്ളം കൂടി ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ലതായിട്ട് ഇതിനെ മിക്സ് ചെയ്തെടുക്കാം. അപ്പത്തിൻ്റെയൊക്കെ ആ ഒരു ലൂസ് നമുക്കറിയാമല്ലോ, ആ ലൂസ് നമുക്കിതിനെ കലക്കിയെടുക്കാം. വെള്ളം ആവശ്യമെങ്കിൽ പിന്നെ ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ഇളം ചൂടുവെള്ളം മാത്രം ഒഴിച്ച് കൊടുക്കുക. ഈ ഒരു പരുവത്തിൽ വേണം അതിനെ കലക്കി വെക്കാനായിട്ട്. അടച്ചു വെക്കാം. അടച്ചു വെച്ച് അര തൊട്ട് ഒരു മണിക്കൂർ വരെ ഇതിനെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ചൂടുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ അരമണിക്കൂർ കൊണ്ട് മാവ് പൊങ്ങി വരും. അല്ലാത്ത സ്ഥലങ്ങളിൽ കുറച്ച് സമയം എടുക്കും കേട്ടോ. അപ്പോൾ മാവ് ഇവിടെ ഒരു മണിക്കൂർ ഞാൻ വെച്ചിരുന്നു. നല്ലതായിട്ട് പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. മാവിനെ ഇളക്കിയെടുക്കുക. ഇല്ല ബബിൾസൊന്നും അധികം അങ്ങ് പൊട്ടിച്ച് കളയാതെ നല്ലതായിട്ട് ഇതിനെ ഇളക്കിയെടുക്കുക. ഈ സമയത്ത് തന്നെ നമുക്ക് അപ്പം ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇതിനെ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുക്കുക. സാധാരണ അപ്പം ഉണ്ടാക്കിയെടുക്കുന്ന പോലെ തന്നെ കോരി ഒഴിക്കുക. കോരി ഒഴിച്ച് കൊടുത്താൽ പരത്തി കൊടുക്കേണ്ട ആവശ്യമില്ല, തന്നെ അതങ്ങ് പരന്ന് പൊക്കോളും. മുകളിലൊക്കെ ഇതുപോലെ ബബിൾസൊക്കെ ഒന്ന് വന്നു കഴിഞ്ഞാൽ മാത്രം ഇതിനെ അടച്ച് വെക്കുക. അടച്ച് വെച്ച് നമുക്ക് അപ്പം ചുട്ടെടുക്കാവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്കിത് എടുക്കുന്ന കാണുമ്പോൾ തന്നെ അറിയാം എത്ര സോഫ്റ്റായിട്ട് എത്രയൊക്കെ ബബിൾസ് വന്ന് നല്ലതായിട്ട് അപ്പം വന്നിട്ടുണ്ടെന്നുള്ളത് അല്ലേ. നല്ല സൂപ്പർ അപ്പമാണ് കേട്ടോ. ഈ അപ്പത്തിലൂടെ കഴിക്കാനായിട്ട് അടിപൊളി ചിക്കൻ സ്റ്റൂ ഞാനിവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. കുക്കറി വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ നല്ലൊരു ചിക്കൻ സ്റ്റൂ ആണ് കേട്ടോ. ഇതിൻ്റെ റെസിപ്പി ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ ലിങ്ക് താഴെ കൊടുത്തിരിക്കാം. കാണാൻ താല്പര്യമുള്ളവർ അതും കൂടെ പോയി ഒന്ന് കാണുക കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുന്ന ചിക്കൻ സ്റ്റൂ ആണ്. അതുപോലെ അപ്പവും ഈ ചിക്കൻ സ്റ്റൂ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക.